സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
Kerala State Municipal Corporation Workers ഫെഡറേഷന്റെ പ്രതിഷേധ കൂട്ടായ്മ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിലും നഗരസഭകളിലും ജോലി ചെയ്യുന്ന ശുചീകരണ വിഭാഗം തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടണമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ആവശ്യപ്പെട്ടു. കേരള സംസ്ഥാന Municipal Corporation Workers Federation A I T U C നഗരസഭയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജീവൽ പ്രാധാന്യമാർന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായ കാരണം കാര്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശമ്പള പരിഷ്കരണം സമയബന്ധിതമായി പൂർത്തിയാക്കണം എന്നതാണ്. ശമ്പള പരിഷ്കരണത്തിന്റെ നടപടിക്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതിക്ക് മുമ്പായി തുടങ്ങി വെക്കേണ്ടതാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇതുവരെയും അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ല. അത് ഈ തൊഴിലാളികളോട് ചെയ്യുന്ന ഒരു നീതിയല്ല എന്നതാണ് ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കമ്മിറ്റിയുടെ റിപ്പോർട്ട്, അതിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് A I T U C നേതൃത്വം നൽകുന്ന Kerala State Municipal Corporation Workers Federation എന്ന് പറയുന്നത്. അതിലെ ആ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ആ റിപ്പോർട്ടിലെ I A S ഉദ്യോഗസ്ഥന്റെ പരാമർശമാണ്. ആ I A S ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഈ തൊഴിലാളികളെ പണ്ട് തകഴി തോട്ടിയുടെ മകൻ എഴുതിയ കാലഘട്ടത്തിൽ.
കണ്ടിജന്റ് ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളും പെൻഷനും പരിഹരിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, ഡി എ കുടിശ്ശികയും ഇടക്കാലാശ്വാസവും അനുവദിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഹരിതകർമ്മ സേനാംഗങ്ങളെ കണ്ടിജന്റ് ജീവനക്കാരായി അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ സമരത്തിൽ പി ടി ബിജു അധ്യക്ഷത വഹിച്ചു. C C Vipin Chandran, K N Raman, O K Nandakumar, P V Kuttan എന്നിവർ സംസാരിച്ചു.